ചാറ്റൽ മഴയത്ത് ഞങ്ങൾ ചിരിച്ചൂടാണ്.
ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് ഇന്നലത്തെ കല്യാണ വിശേഷങ്ങൾ അടങ്ങിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് രാവിലെ ഞാനും പ്രസാദേട്ടനും പുഴയ്ക്ക് കുളിക്കാൻ പോകുന്നതാണ്. ഞങ്ങളെ കൂടെ ലച്ചുമോളും ബാലുട്ടനും ഉണ്ട്. അല്ലും അഞ്ചും കല്യാണച്ചക്കൻ്റെ കൂടെ പെണ്ണിനെ കൊണ്ടുവരാൻ പോയിട്ടോ. ഞാൻ പോയിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ പോയിട്ടില്ല. പിന്നെ കല്യാണച്ചക്കനൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ കുളിക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ 4 ദിവസമായല്ലോ അവിടെ വീട്ടിൽ നിൽക്കണം. അപ്പോൾ വെള്ളം മാറിയത് കൊണ്ട് എന്താണെന്നറിയില്ല, സൗണ്ട് അടഞ്ഞിട്ടുണ്ട്, ജലദോഷം പിടിച്ചു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരാണ് കേട്ടോ.
ലച്ചുമോൾ ഇവിടെ നിക്ക്.
അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ ഇതാ കല്യാണത്തിന് ഒരുങ്ങി. ഇതാണ് കേട്ടോ കല്യാണത്തിന് ഞാനെടുത്തൊരു ചെറിയൊരു ടോപ്പാണ് കേട്ടോ. അത് ഒരു ഫ്രോക്ക് പോലുള്ളൊരു ടോപ്പ്. പിന്നെ കല്യാണച്ചക്കൻ ഇറങ്ങിയതിന് ശേഷം ഇതാ കല്യാണ വീട്ടിൽ അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഞാനും പ്രസാദേട്ടനും ഇറങ്ങി. ലച്ചുമോളും ബാലും അമ്മേൻ്റെ കൂടെ പോയി. അപ്പോൾ ഇതാണ് കല്യാണച്ചക്കൻ്റെ നമ്മുടെ കുഞ്ഞിമോൻ്റെ അമ്മ മാളുവച്ചി. രണ്ട് മക്കളാണ്. രണ്ടാമത്തെ മോളെ ഗർഭിണിയായിരുന്നപ്പോഴാണ് ഇവരെ ഹസ്ബൻഡ് മരിച്ചത് കേട്ടോ. അതിൻ്റെ ശേഷം മക്കളെ വളർത്തി വലുതാക്കി മോളെ കല്യാണം കഴിച്ചു. ഇപ്പോൾ മോൻ്റെ കല്യാണം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതാ കല്യാണ ചെക്കൻ്റെ ചെറിയമ്മമാരും പെങ്ങന്മാരൊക്കെയാണ് ഡ്രസ് കോഡിൽ. ചെക്കനൊക്കെ ഇപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്ത് റോഡിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞാനും പ്രസാദേട്ടനും ഇതാ ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു പോവാണ്. ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ നമ്മുടെ കല്യാണം കഴിഞ്ഞ ഓഡിറ്റോറിയം തന്നെയാണ് കേട്ടോ. ഇതാ 2-3 മിനിറ്റ് നടക്കാനേ ഉള്ളൂ.
ചാറ്റൽ മഴയത്ത് ഞങ്ങൾ കല്യാണ ഓഡിറ്റോറിയത്തിലേക്ക്.
ചെറുതായിട്ട് ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. അതും കൊണ്ട് ഞങ്ങളിതാ ഓഡിറ്റോറിയത്തിലെത്തി. ഓഡിറ്റോറിയത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാരെ കണ്ടു. പിന്നെ വേഗം ഭക്ഷണം കഴിക്കാനായിട്ടാണ് നിന്നത്. ആദ്യം അതല്ലേ, ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള ആൾക്കാരൊക്കെ കണ്ടത്. ഇതാണ് ഇനി വരാൻ പോകുന്ന കല്യാണച്ചെക്കൻ, അതായത് എൻ്റെ കുഞ്ഞാങ്ങള, എൻ്റെ ചെറിയച്ഛൻ്റെ മോനാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ കല്യാണത്തിന് ശേഷം ഞാൻ പിന്നെ ഒരു കല്യാണത്തിനും എൻ്റെ നാട്ടിൽ കൂടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കൂടുന്നൊരു കല്യാണമാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണച്ചെക്കൻ, നമ്മുടെ കുഞ്ഞുമോൻ എന്ന് വിളിക്കുന്ന ശരത്ത്. കല്യാണ പെണ്ണിൻ്റെ പേര് നവ്യ. അവൾ ഭയങ്കര ചിരി. അപ്പോൾ ഞാനും അശ്വതിയും കുട്ടികളെ വെച്ചിട്ട് വീഡിയോസ് എടുത്തു, ഫോട്ടോസ് എടുത്തു. പിന്നെ ഇതാ കല്യാണത്തിനൊക്കെ വരുമ്പോഴാണ് നമ്മൾ കസിൻസിനെയും പിന്നെ നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ മൊത്തത്തിൽ കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കല്യാണത്തിന് ശേഷം എനിക്ക് തോന്നുന്നു എല്ലാവരെയും കാണുന്നത് ഇവിടെ വെച്ചിട്ടാണെന്നാണ് തോന്നുന്നത്, ഈ കല്യാണത്തിനാണ് തോന്നുന്നത്.
ഇത് പിന്നെ എൻ്റെ നാത്തൂമാർ തന്നെയാണ് കേട്ടോ. അശ്വതി, നമ്മളെ സ്വപ്നക്കൂട് അനിത, പിന്നെ ഏട്ടൻ, അനിയത്തി, മക്കൾ, പിന്നെ ദാ എൻ്റെ അമ്മ.
ഞങ്ങൾ പിന്നെ കല്യാണത്തിനായാലും എന്ത് വിശേഷത്തിന് പോവുകയാണെങ്കിലും ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരിക്കും കേട്ടോ. ഞങ്ങൾ നല്ല കമ്പനി അടിച്ച് നല്ല കൂട്ടുകാരായിട്ട് എല്ലാവരെയും കള്ളത്തരങ്ങളും ഓരോ കുസൃതിത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ അടിച്ച് പൊളിച്ചിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചാട്ടോ പോവുക. പിന്നെ എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് കണ്ട ചില ആൾക്കാരൊക്കെ ഈ കല്യാണത്തിനാട്ടോ പിന്നെ ഞാൻ കാണുന്നത്. അങ്ങനെയൊക്കെ ആയപ്പോൾ ഭയങ്കര സന്തോഷം. ഇങ്ങനത്തെ നല്ല നല്ല നിമിഷങ്ങളൊക്കെ അല്ലേ നമുക്ക് എന്നും എപ്പോഴും ഓർത്തെടുക്കാനൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ കിട്ടുന്ന അവസരങ്ങൾ ഒരിക്കലും പാഴാക്കാറില്ല. നല്ല നിമിഷങ്ങളും നല്ല സൗഹൃദങ്ങളും എന്നെന്നും നമുക്ക് ഓർക്കാനുള്ളതാണല്ലോ അല്ലേ. അപ്പോൾ ഇതാ ചെക്കൻ്റെ ബാക്കിയുള്ള ആൾക്കാരാട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഡ്രസ് കോഡ്. ചെക്കൻ്റെ അമ്മേൻ്റെ അനിയത്തിമാരുണ്ട്, പെങ്ങന്മാരുണ്ട്, പിന്നെ റിലേറ്റീവ്സ് അങ്ങനെ ആരൊക്കെ ഒരുപാടുണ്ട്. അവരൊക്കെ ഡ്രസ് കോഡ് പലതരം ഡ്രസ് കോഡിലുണ്ട്, പിന്നെ കുട്ടികൾ ഡ്രസ് കോഡിലുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതാ ചെക്കൻ്റെയും പെണ്ണിൻ്റെ അടുത്ത് നിന്നിട്ട് വീഡിയോസ് എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. അതൊക്കെ കുറച്ച് നേരം ഞങ്ങളിങ്ങനെ നോക്കിയിരുന്നു. പിന്നെ ഇതാ ഞങ്ങളൊരു 1:30 മണിയായപ്പോൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലെത്തി. ആ വീട്ടിലെത്തി ഡ്രസ്സ് മാറി ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഒരു ചെറിയ യാത്രയാണ് കേട്ടോ. ഞങ്ങളെങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ അമ്മേൻ്റെ അനിയത്തീൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അതായത് ചിഞ്ചുവിൻ്റെ വീട്ടിലേക്ക്. അതായത് ചിഞ്ചുവിൻ്റെ കല്യാണ വീഡിയോ ഒക്കെ ഞാൻ ഫോണിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിഞ്ചു ഇപ്പോൾ പ്രസവിച്ച് കിടക്കുകയാണ്, പെൺകുഞ്ഞാണ്, 15 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുഞ്ഞിനെ കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്ന സ്ഥിതിക്ക് അവിടെ പോവാണ്. പിന്നെ ഞങ്ങൾ വളയത്തെ വീട്ടിൽ നിന്ന് വരാനൊക്കെ കുറച്ച് താമസിക്കും. ഇനി ചിലപ്പോൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോയാൽ ഇനി ചിലപ്പോൾ അടുത്ത ഓണത്തിനൊക്കെ വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ചിഞ്ചുവിൻ്റെ കുഞ്ഞിനെ കാണാനും കൂടി പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ 28 കെട്ടിനൊക്കെ വരാൻ കഴിയുമോയെന്ന് അറിയില്ല. അപ്പോൾ അതിൻ്റെ മുൻപായിട്ട് അവളെയും കുഞ്ഞിനെ ഒന്ന് കാണാമെന്ന് കരുതി അങ്ങനെ കുഞ്ഞിനെ കാണാൻ പോവാണ്.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതൊരു 4 മണിക്കാട്ടോ. ഓഡിറ്റോറിയത്തിൽ നിന്ന് വന്നിട്ട് പിന്നെ വീട്ടിൽ കുറച്ച് നേരം വിശ്രമിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു 4 മണിയൊക്കെ ആയപ്പോഴാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. ഇപ്പോൾ ഞങ്ങൾ വടപുറം പാലം കഴിഞ്ഞിട്ട് ഇതാ നിലമ്പൂർ കാട്ടിലേക്ക്, അതായത് വുഡ് കോംപ്ലക്സിൻ്റെ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെയാണ് ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ തേക്കുള്ള കനോലി പ്ലോട്ട്. പ്രസാദേട്ടന് ഞാൻ അവിടെ ഒന്ന് കാണിച്ചു കൊടുക്കണം കരുതിയിട്ട് ഇവിടെ വരുമ്പോഴൊക്കെ അങ്ങനെ കരുതും, പക്ഷേ അതിനുള്ള സമയം കിട്ടാറില്ല. ഇനിയിപ്പോൾ ഇപ്പോൾ അങ്ങോട്ട് പോയാൽ ഞങ്ങൾക്ക് ചിഞ്ചുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ നേരം വൈകും. ഒരുപാട് സ്കൂൾ കുട്ടികളും പിന്നെ ഒരുപാട് കുടുംബങ്ങളൊക്കെ ഇവിടെ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടികളിങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും എപ്പോഴും ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. ആദ്യമൊക്കെ ഇതിലെ പോകുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കാരണം അപ്പുറം ഇപ്പുറം തേക്കും തോട്ടങ്ങൾ, റോഡ് സൈഡിലൊന്നും ഒരു കടകളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഈ തോട്ടത്തിൽ പണിയെടുക്കുന്ന ആൾക്കാരെ ക്വാർട്ടേഴ്സുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞങ്ങൾ നിലമ്പൂർ ചുങ്കത്തറ കഴിഞ്ഞിട്ട് ഇതാ എടക്കര ടൗണിലെത്താനായി. എടക്കര ടൗണിലെത്തിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് ചിഞ്ചുവിൻ്റെ വീട്ടിൽ പോവും. പിന്നെ ചിഞ്ചുവിനെയും കുഞ്ഞിനെയും ഇപ്പോൾ കാണിക്കൂല കേട്ടോ. കാരണം 28 കഴിയാതെ നമ്മൾ വീഡിയോസിലൊന്നും കാണിക്കാൻ പാടില്ല, കുട്ടികളെ തീരെ കാണിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഞങ്ങളൊരു 5:30 മണിയായപ്പോൾ ദാ ചിഞ്ചുവിൻ്റെ വീട്ടിലെത്തി.
പിന്നെ കുഞ്ഞിനെ അമ്മേനെയും കണ്ടു. പിന്നെ വലിയ ചെറിയമ്മ ഉണ്ടായിരുന്നു. ചെറിയച്ഛനെയും മോനെ എല്ലാവരെയും കണ്ടു. ചായ കുടിച്ചു. ഒരു 6:45 മണിയായപ്പോൾ ഇതാ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ രാത്രിയായി.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നലത്തെ കല്യാണ വിശേഷങ്ങളും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.